ഹലോ, നമുക്കിന്ന് ചീര സൂപ്പ് കൊണ്ട് ഒരു പൂരി ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ കുറച്ച് ചീര എടുത്തിട്ട് സൂപ്പാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനതിനെ നല്ലവണ്ണം തിളപ്പിച്ച് അരിച്ച് വെച്ചേക്കുക. കണ്ടോ, ഇത് എൻ്റെ വീട്ടിലെ തന്നെ ചുമന്ന ചീരയുടേതാണ്. ഇതെന്താണെന്ന് കണ്ടോ, ഇന്ന് വെറൈറ്റി പൂരിയാണ്. ഇത് റവയാണ്. ഒരു കപ്പ് റവയെ ഞാൻ നേരത്തെ സൂപ്പുണ്ടാക്കിയ ചൂട് സൂപ്പ് ഒഴിച്ച് ഞാൻ നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഇത് ഇത്രയും ആട്ടയും ഒരു കപ്പ് ആട്ടയും ബാക്കി മൈദയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊഴിച്ച് കുറേശ്ശെ കുഴച്ച് കൊടുക്കാം. സൂപ്പ് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം. സൂപ്പ് ഞാൻ അത്രയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പോരാ, കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. ഞാൻ ഫുള്ളും കുഴച്ചിട്ട് വരാവേ. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നല്ല സ്മൂത്തായിട്ട് ഇരിപ്പുണ്ട്. റവയുടെ ആ തരിയൊക്കെ പോയിട്ട് അതിനാണ് ആ ചൂട് വെള്ളത്തിൽ ഞാനത് കുഴച്ച് വെച്ചത് നേരത്തെ. അപ്പോൾ നമുക്ക് പരത്തിയിട്ട് കാണാവേ. അപ്പോൾ ഞാനത് നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പിന് തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഉണ്ടാക്കാം. ഇനി ഒരു സാധനം കൂടി ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഈ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്യുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് പൂരി ഉണ്ടാക്കിയ ശേഷം അതിനെ വറുത്ത് നമുക്കെടുക്കാവേ. അപ്പോൾ കുട്ടികൾക്കൊരു സ്നാക്സായിട്ട് കൊടുക്കാം. പിന്നെ അതിന് ഇതിപ്പോൾ ഞാൻ ഇവിടെ വറുത്തെടുക്കുന്നേ ഉള്ളൂ, പിള്ളേർക്കത് മതി. പക്ഷേ നമുക്ക് വേണമെങ്കിൽ അതിനെ നമ്മളെ ഡയമണ്ട് ഉണ്ടാക്കില്ലേ അമ്മാതിരി പഞ്ചസാര പാവ് വെച്ചിട്ട് അതിനകത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ കുട്ടികൾക്കത് ഇഷ്ടമായിരിക്കും. ഞാൻ പഴയ ഒരു ഷോർട്ട് വീഡിയോയിൽ ചപ്പാത്തി ഇങ്ങനെ കട്ട് ചെയ്ത് പാവ് കാച്ചി അതെടുത്ത് ഇടുന്നതുണ്ട്. അത് കണ്ടാൽ ഇപ്പം ഇതിപ്പോൾ നമ്മൾ വെറുതെ പൊരിച്ചെടുക്കുന്നത് മധുരവും കൂടെ ചേർത്തെടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണയാണേ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുഴുവൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാവേ. അപ്പോൾ നമ്മുടെ ചീര പിങ്ക് പൂരി നമ്മൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തപ്പോൾ വെച്ചിരുന്ന ഇതില്ലേ, അത് നമുക്കൊന്ന് വറുത്തെടുക്കാവേ. കുറേശ്ശെ ഇട്ട് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ പൂരി അപ്പുറത്ത് വറുത്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാവോ? എന്ത് ഭംഗിയല്ലേ. അതുപോലെ തന്നെ പോഷകമാണെന്നറിയാലോ, ചീരയാണ്. ചീര, റവ, ആട്ടയും മൈദയും കുറച്ചേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് പൂരി ഉണ്ടാക്കിയത് നമുക്ക് എടുത്ത് വയ്ക്കാവേ. നല്ല മുളച്ച് നല്ല ബബിൾസ് പോലെ നല്ല. ഇനി ഇതിൻ്റെ കറി ഉരുളക്കിഴങ്ങ് കുഴച്ചതാണ്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇതുണ്ട് നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ അത് ഉണ്ട്, എന്ത് ക്രിസ്പിയാണ് നോക്കൂ. നമ്മൾ പിള്ളേരെ ഉണ്ട് നാച്ചുറലായിട്ടുള്ള സ്നാക്സുകൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി എൻ്റെ കുട്ടികളെ ഞാൻ ഒരുപാട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ വലുതായി, എങ്കിലും ഇത് കഴിക്കും. അതുകൊണ്ടാണ് ഞാനിതിൽ മധുരം ഇടാത്തത്. ഇതിൽ മധുരം കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഇത് റവയും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇത്ര ക്രിസ്പി. അപ്പോൾ ഇതിൽ മധുരം വേണമെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ ഷോർട്ട് വീഡിയോയിൽ ഫസ്റ്റിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ ഒരു വറുക്കുന്ന ഒരു വീഡിയോ കിടപ്പുണ്ട്. അത് നോക്കിയാൽ അതിന് നമ്മളെങ്ങനെയാണ് പാവ് കാച്ചി ഇത് അതിലിട്ട് മിക്സ് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പൂരിത ക്രിസ്പിനാണ് ഉണ്ടോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്, എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. സൂപ്പർ ടേസ്റ്റിയാണ്, പോഷകമുള്ള ഉള്ളതുമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഓക്കെ, thank you.